നഗരവീഥികളിൽ നടനമാടി ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും. കൊല്ലത്ത് നടന്ന ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്ര വർണ്ണശബളമായി. ശോഭായാത്രയിൽ പങ്കെടുക്കുവാനും ആസ്വദിക്കുവാനും അണിനിരന്നത് നിരവധി പേരാണ്.
ലക്ഷ്മി നട ക്ഷേത്രത്തിന് മുന്നിൽ നിന്നും ഉറിയടിയോടെ ആരംഭിച്ച മഹാശോഭയാത്ര S N College retired principal doctor Anitha Shankar ഉദ്ഘാടനം ചെയ്തു. റിട്ടയർഡ് കേണൽ വി വിനോദ് പതാക കൈമാറി. ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും ആനന്ദ നൃത്തമാടി ശോഭയാത്രയിൽ അണിചേർന്നു. ജന്മാഷ്ടമി നാളിൽ അമ്മമാർ കുഞ്ഞുങ്ങളെ കൃഷ്ണവേഷമണിയിച്ച് യശോദമാരായി കൂടെ നടന്നു. കാർവർണ്ണന്മാരുടെ കുസൃതികൾ വീഥികളിലെങ്ങും നിറഞ്ഞു. കൊല്ലം മഹാനഗരത്തിലെ ഓരോ ബാലഗോകുലങ്ങളും വ്യത്യസ്തമാർന്ന ദൃശ്യാവിഷ്കാരങ്ങളൊരുക്കി. ചിന്നക്കട വഴി പുതിയകാവ് ക്ഷേത്രത്തിലെത്തി മഹാശോഭയാത്ര സമാപിച്ചു. ജനം, കൊല്ലം.